ഞാൻ ഈ സ്കൾപ്ചറിങ്ങും കാര്യങ്ങളൊന്നും പ്രൊഫഷണലി ഒന്നും പഠിച്ച ഒരാളല്ല. നമ്മളെ ഇഷ്ടം, താല്പര്യം, പാഷൻ, എന്താ പറയുക, അങ്ങ് കളയാൻ പറ്റാത്തുള്ള ഇഷ്ടമുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഫീൽഡിലോട്ട് വന്നത്. ഇതാണ് നമ്മളെ ചോട്ടാ ബുദ്ധ. ട്വൽവ് ഇഞ്ചസ് ഹൈറ്റ് ആയിട്ടുള്ള ഫുള്ളി സോളിഡ് ആയിട്ടുള്ള സ്കൾപ്ചർ. ഈ സ്കൾപ്ചറാണ് ഏറ്റവും കൂടുതൽ നമ്മൾക്ക് ഇവിടുന്ന് കൊറിയറും കാര്യങ്ങളും ചെയ്യാനായിട്ട് ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്. ഇത് ഇന്ത്യയിലെ പല ഭാഗത്തുമായിട്ട് നമ്മളിത് കൊറിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ലൈറ്റ് കറക്റ്റായിട്ടുള്ള ആംബിയൻസും ഇതിനോട് ചുറ്റുമുള്ള പ്ലാന്റ്സും കാര്യങ്ങളും കൂടി വരാൻ നേരത്ത് ഇവർ നമ്മളടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തുടങ്ങും. ഇത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതൊക്കെ ഫിനിഷ്ഡ് ആയിട്ടുള്ള two point two five feet ആണ്. ഇതിൻ്റെ price eighteen thousand, twenty, twenty two അങ്ങനെ പല ഫിനിഷസ് അനുസരിച്ച് അതിൻ്റെ റേറ്റ് മാറും. അതായത് ബേസിക്കലി പറയുകയാണെങ്കിൽ അൻപത് രൂപ മുതൽ നമുക്കിവിടെ ബുദ്ധ അവൈലബിൾ ആണ്. എൻ്റെ പേര് കിഷോർ നാഥ്. ഇതാണ് എൻ്റെ ലോകം, എൻ്റെ പാഷൻ, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ സ്വന്തം വഴി. ഞാൻ ബേസിക്കലി ഒരു ഇന്ത്യൻ നേവി റിട്ടയർഡ് ആയിട്ടുള്ള ആളാണ്. ടൂ തൗസൻഡ് ട്വൽവ് റിട്ടയർ ആയതിനു ശേഷം ഒന്ന് രണ്ട് കോർപ്പറേറ്റിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാം കളഞ്ഞു. എനിക്കിത് പാഷനാണ്, ഇൻട്രസ്റ്റാണ്, എങ്ങനെയോ ദൈവം തന്നൊരു വരം. അങ്ങനെ ഇതിലോട്ട് ഞാനങ്ങ് ഇറങ്ങുമായിരുന്നു ഫുൾ ടൈം. അവിടെ നമ്മൾ പൈസയും കാര്യങ്ങളൊന്നും നോക്കിയില്ല. പാഷൻ, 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 അത്ര മാത്രമേ ഉള്ളൂ. ഇങ്ങനെ പലതരം ബുദ്ധ സ്കൾപ്ചറാണ് നമ്മളടുത്ത് ഇപ്പോൾ ഉള്ളത്. അതിന് പുറമെ ഗാർഡൻ ഫിഗറൻസും കാര്യങ്ങളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യും. ഇത് വന്ന് ട്രിവാൻഡ്രത്ത് malayinkeezhu ആണ് സ്ഥലം. ട്രിവാൻഡ്രത്ത് മെയിൻ ഹൈവേ നിന്നൊരു എയ്റ്റ് നയൻ കിലോമീറ്റേഴ്സ് ഉള്ളിലോട്ടാണ്. കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ നമുക്ക് വർക്ക് ചെയ്യാനുള്ള എല്ലാ അറ്റ്മോസ്ഫിയറും ഉണ്ട്. ശാന്തിയും സമാധാനമായിട്ടിരുന്ന് വർക്ക് ചെയ്യാം. ഇത് നമ്മളെ സ്റ്റുഡിയോ സ്പേസ് ആണ്. ഇവിടെ പല സെക്ഷൻസ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നതാണ് ഏറ്റവും ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നതും ഫൈനൽ ഫിനിഷിങ്ങുമായിട്ടുള്ള സ്റ്റേജസിലുള്ള പ്രോഡക്റ്റാണ് നമ്മളിവിടെ വെച്ച് വർക്ക് ചെയ്യുന്നത്. ഇതിന് പുറമെ വളരെ ക്രിയേറ്റീവായിട്ട് പീസ്ഫുള്ളായിട്ട് ഇരുന്ന് ചെയ്യേണ്ട ആളാണെങ്കിൽ വേറെ സ്പേസ് ഉണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം ഇവിടുന്ന് ഫിനിഷ് ആയതിനു ശേഷം നമ്മളെ സ്റ്റോറായിട്ടുള്ള ഇവിടെ അടുത്ത് തന്നെ അങ്ങോട്ട് മാറി അവിടെയാണ് കസ്റ്റമേഴ്സിന് സെയിലിനുള്ള പ്രോഡക്ട്സ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളിത് ആൾമോസ്റ്റ് ടൂ തൗസൻഡ് എയ്റ്റീൻ ഒക്കെ ആയപ്പോഴാണ് ഇത് ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്. അതിന് മുമ്പേ ഉണ്ടായിരുന്നു, പക്ഷേ ഒരു ബിസിനസ്സായിട്ട് ഇത് ആൾക്കാർക്ക് സപ്ലൈ ചെയ്ത് തുടങ്ങിയ ടൂ തൗസൻഡ് എയ്റ്റീൻ ആണ്. ഇവിടുന്ന് മെയിൻലി എൻ്റെ ബിസിനസ് ഉള്ളത് ട്രിവാൻഡ്രം, കൊല്ലം, കുറച്ച് പാർട്ട് ഓഫ് എറണാകുളം, നാഗർകോവിൽ ആ ഏരിയയിലൊക്കെയാണ് കൂടുതൽ ആയിട്ട് ഇതുള്ളത്. കാരണം ഇതിൻ്റെ വെയിറ്റ് കാരണവും ഫുള്ളി സോളിഡായ കാരണവും ട്രാൻസ്പോർട്ടേഷൻ ഉള്ളൊരു ഇതുള്ളതുകൊണ്ടാണ് അധികം ദൂരം നമുക്ക് ഇതുവരെയും പോ കൊടുക്കാനായിട്ടുള്ള പറ്റാത്തത്. പിന്നെ ഇതിന് വളരെയധികം താല്പര്യമുള്ളവർ വന്നിട്ട് ഡയറക്റ്റായിട്ട് വന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് എടുത്തിട്ട് പോയിട്ടുണ്ട്. ഇത് ത്രീ ഫീറ്റ് ഹൈറ്റുള്ള ധ്യാനമുദ്ര ബുദ്ധയാണ്. Almost one twenty K G weight വരും. പ്ലസ് ബുദ്ധയുടെ എട്ട് ലക്കി സിമ്പിൾസ് ആയിട്ടുള്ള ഇതെല്ലാം ഇതിൽ എൻഗ്രേവ് ചെയ്തിട്ടുണ്ട്. ശംഖ്, എൻഡ്ലെസ് not, അങ്ങനെ മൊത്തം ഡീറ്റെയിൽ. ഇത് ആക്ച്വലി നമുക്കൊരു ഓർഡർ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതിൽ കസ്റ്റമൈസേഷനാണ് ചെയ്ത് വരേണ്ടത്. അവർക്ക് കളർ കോഡൊക്കെ ഡിഫറെൻ്റ് ആണ്. ഇതിൽ ലക്കി സിമ്പിൾസ് എല്ലാം അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കണമെന്ന് പറഞ്ഞു. പിന്നെ ബേസ് ആയിട്ട് ഡാർക്ക് ഗ്രേ വേണം, പിന്നെ ലക്കി സിമ്പിൾസ് എല്ലാം ഗോൾഡൻ കളർ വേണം എന്ന് അങ്ങനെയൊക്കെ ഉള്ള ഡീറ്റെയിൽസ് എടുത്ത് കസ്റ്റമൈസ് ചെയ്ത് അവരുടെ ഇൻറ്റീരിയറോട്ട് മാച്ച് ചെയ്ത് നമ്മളത് ഡെലിവറി. പിന്നെ ഈ ത്രീ ഫീറ്റ് ഹൈറ്റിൽ വരുന്ന ബുദ്ധയിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഈ പൊട്ട് എന്ന് പറയുന്ന ഊർണയാണ്. ഇത് ബുദ്ധയുടെ എൻലൈറ്റ്മെൻറ്റിലേക്ക് പോകുന്ന ആ ഒരു ഇതാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. ഇത് മെയിലായിട്ടുള്ളതിന് റൈറ്റ് ആയിട്ടുള്ള ക്ലോക്ക് വൈസ് ആയിട്ടുള്ള കർവിൽ പോയിട്ട് പിന്നെ റിങ്കിൾസ് ഒക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം ഡയറക്റ്റ് ത്രീ ഡോട്ട്സ് ആയിട്ട് എൻലൈറ്റ്മെൻറ്റിൽ പോകും. അതാണ് ഈ ഈ ഊർണയുടെ അർത്ഥം. പിന്നെ ഈ തലയിൽ ഉള്ളത് സ്നെയിൽസ് ആണ്. Snails one zero eight snails ആണ്, നൂറ്റിയെട്ട് സ്നെയിൽസ് ആണ് ഇതിൽ ഉള്ളത്. ഇതിനൊക്കെ നമ്മളിങ്ങനെ ഡീറ്റെയിലിംഗ് എടുത്ത് ക്ലിയർ ചെയ്ത് ആണ് വരുന്നത്. ഇത് ഓൾമോസ്റ്റ് ഫിനിഷായ ഒരു കസ്റ്റമൈസ് ചെയ്ത ഒരു ഓർഡറാണ്. ഇത് ബ്ലെസ്സിങ് മുദ്രയാണ്. സാധാരണ വരുമ്പോൾ ബ്ലെസ്സിങ് മുദ്രയിൽ ഈ കൈയൊക്കെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടായിരിക്കും ഇത് ആൾക്കാർ മാനുഫാക്ചർ ചെയ്യുന്നത്. നമ്മളത് റിസ്ക് എടുത്ത് കൈ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഹ്യൂ നോർമൽ ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഒരു പിന്നെ അനാറ്റമിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഒച്ചുകൾ ഇങ്ങനെ മേളിൽ പോകുന്ന ഒരു കൺസെപ്റ്റാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഈ തലയിലുള്ള ഒച്ചുകൾ സെറ്റിലാവാനായിട്ട് മുകളിൽ പോകുന്ന ഒരു കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ധ്യാനമുദ്ര ബുദ്ധ സ്കൾപ്ചറാണ്. ഇത് ഒരു ആൻറ്റിക് ഫിനിഷിൽ നമ്മൾ ഒരു ഓർഡറിന് വേണ്ടി പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് വരുന്നത് ബുദ്ധായാണ്. ബുദ്ധൻ്റെ ഡിസൈപ്പിളായ ലാഫിംഗ് ബുദ്ധയുടെ ഒരു ചെറിയ കുഞ്ഞു രൂപവും പിന്നെ അതിൽ ഈ ബുദ്ധൻ്റെ തലയിലുള്ള സ്നെയിൽസും കൂടി കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഫിഫ്റ്റീൻ ഇഞ്ചസ് ആയിട്ടുള്ള നമ്മളെ ബ്ലെസ്സിങ് മുദ്ര. ഇത് വന്നിട്ട് റെസ്റ്റിംഗ് ആയിട്ടുള്ള കാം ആൻഡ് ക്വയറ്റ് പീസ് ആയിട്ട് പുള്ളി റെസ്റ്റ് ചെയ്യുന്ന ഒരു മുദ്രയിലുള്ള ഒരു സ്കൾപ്ചറാണ്. ഇതും ഫിഫ്റ്റീൻ ഇഞ്ചസ് ഹൈറ്റാണ്. പിന്നെ ഇതിൻ്റെ സെയിൽ എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ് ഇവിടെ നിന്ന് പോകുന്നത്. ഒന്ന് ഹോൾസെയിലായിട്ട്, ഒന്ന് റീറ്റെയിലായിട്ട്, പിന്നെ കസ്റ്റമൈസ് ചെയ്തും പോകാറുണ്ട്. ഹോൾസെയിലായിട്ട് പോകുമ്പോൾ മിനിമം ട്വൽവ് പീസസും കാര്യങ്ങളൊക്കെയാണ് ഓരോ സ്കൾപ്ചറിൻ്റെയും ഓർഡർ കിട്ടുക. ഇത് ഒരു ഓർഡറാണ്, അതൊരു ഷോപ്പിന് വേണ്ടിയിട്ടുള്ള ഓർഡറാണ്. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. അവർക്ക് എല്ലാത്തിൻ്റെയും ടെൻ ടെൻ പീസസ് വേണമെന്ന് പറഞ്ഞു, അതിൻ്റെ ഓർഡറാണ്. ഇപ്പം ഫസ്റ്റ് ലെവല് പുട്ടി വർക്കെല്ലാം കഴിഞ്ഞ് ഇരിക്കുകയാണ്. പിന്നെ ബുദ്ധന് പുറമേ നമ്മൾ ചെയ്യുന്നത് ഗാർഡൻ ഫിഗറൻസ് ആണ്. അതുകൊണ്ട് അവിടെയൊക്കെ നിൽക്കുന്ന ജിസോ സ്റ്റാച്ചു, പിന്നെ ഫ്രോഗ്. ഫ്രോഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാസ്തുപരമായിട്ടുള്ള ഇത് വെച്ചാണ് നോക്കി ചെയ്യുന്നത്. ഫ്രോഗ് നമ്മളെ മെയിൻ ഡോറിൻ്റെ opposite diagonally opposite facing inward വെക്കുന്നത് നല്ലതെന്ന് പറയും. പിന്നെ അതിന് പുറമെ ഈ സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് ആയിട്ടുള്ള ലീഫുണ്ട്. ലീഫ് ഇതിപ്പം അലക്കേഷ്യ ലീഫുണ്ട്, പിന്നെ ലോട്ടസിൻ്റെ ലീഫ്, അങ്ങനെ പല ലീഫ്. പിന്നെ ബാക്കിലുള്ളത് ഈ ഗാർഡൻ ഫിഗറൻസ് ആണ്, ഗാർഡൻ ഫാമിലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതൊക്കെ ഒരു ഗ്രൂപ്പായിട്ടാണ് പോകുന്നത്. ഇതാണ് നമ്മളെ ഷോപ്പ്. ഇവിടെയാണ് നമ്മൾ ഡിസ്പ്ലേ ഒക്കെ ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് ഫിനിഷ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് എല്ലാം ഇവിടെയാണ് ഡിസ്പ്ലേയിൽ വരുന്നത്. Sculptures പലതരം ഉണ്ട്. അതിന് പുറമെ Indian ceramic, imported ceramic. Indian സെറാമിക്കിൽ തന്നെ രണ്ട് കാറ്റഗറി ആയിട്ടുള്ളതുണ്ട്. ഒന്ന് നോർമൽ ആയിട്ടുള്ളതും പിന്നെ നല്ല ക്ലാസ് ആയിട്ടുള്ള ക്വാളിറ്റി കൂടിയ സെറാമിക് ഉണ്ട്. ഇന്ത്യൻ സെറാമിക്കിൽ അത്യാവശ്യം നല്ല മൂവ്മെൻ്റ് ഉള്ള ഒരു പ്രോഡക്റ്റാണ് ഈ എലിഫൻറ്റ്, ബേബി എലിഫൻറ്റ്. ഇതൊക്കെ ബൾക്കായിട്ടൊക്കെ ഇവിടുന്ന് നമ്മൾ സപ്ലൈ ചെയ്യാറുണ്ട്. അതിന് പുറമെ പിന്നെ Plants ഇന് ആവശ്യമുള്ള വളങ്ങളും കാര്യങ്ങളും എല്ലാം നാച്ചുറൽ ഫെർട്ടിലൈസേഴ്സ് ആണ് കൂടുതലുള്ള. സിമെൻറ്റ് പ്ലാന്റേഴ്സ് ഉണ്ട്, പിന്നെ സ്റ്റോൺ പ്ലാന്റേഴ്സ് ഉണ്ട്, വാട്ടർ ഫൗണ്ടെയിൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് അവിടെ നിന്ന് നമ്മൾ ചെയ്തിട്ട് ഫിനിഷ്ഡ് ആയിട്ടുള്ള ഡിസ്പ്ലേയിൽ വെച്ചിരിക്കുന്ന പല ഫിനിഷസിലുള്ള പല കസ്റ്റമൈസ് ചെയ്തത്. ഇതിന് പുറമെ അവർ നമ്മളത് ഡിസ്പ്ലേയിൽ വെക്കാറില്ല, ഡയറക്റ്റായിട്ട് കസ്റ്റമറിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർ പറയുന്ന സമയത്ത് വന്ന് അത് കളക്ട് ചെയ്തിട്ട് പോകും. ഇതിന് ഇതൊക്കെ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ റേഞ്ചാണ്. പ്ലസ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൊറിയർ വല്ലതും ചെയ്യുന്നെങ്കിൽ ആ ചാർജസ് എക്സ്ട്രാ ആയിട്ട് വരും. ഇതൊക്കെ ഫോർ തൗസൻഡ്, ഇതെല്ലാം ഫോർ തൗസൻഡ് ആ റേഞ്ചിന് വരും. ഈ സൈസിലല്ല വരുന്നത്, ഫിനിഷ് അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ് മാറുന്നത്. ഇത് ഫോർ തൗസൻഡ് ആണ് ഫിഫ്റ്റീൻ ഇഞ്ചസ് എങ്കിലും ഇതേ fifteen inches two thousand five ഹൺഡ്രഡിനും two thousand റേഞ്ചിനും ഉണ്ട്. ഇതൊക്കെ ഫിനിഷ്ഡ് ആയിട്ടുള്ള two point two five feet ആണ്. ഇതിൻ്റെ price eighteen thousand, twenty, twenty two അങ്ങനെ പല ഫിനിഷസ് അനുസരിച്ച് അതിൻ്റെ റേറ്റ് മാറും. ഫുള്ളി സോളിഡ് ആണ്, almost eighty K G weight വരും. മൊത്തം മാക്സിമം ഡീറ്റെയിൽസും അതിൻ്റെ പ്രൊപ്പോർഷനും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് എടുത്ത് ചെയ്ത് മാക്സിമം ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഫിനിഷിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ six coat painting plus two coat sealer. Sealer എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല സീലറാണ്, ബെസ്റ്റ് ആയിട്ടുള്ള സീലറാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഭൂമി സ്പർശ മുദ്രയുടെ ഫിനിഷിംഗ് ആയിട്ടുള്ള ഫിനിഷ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഹാഫ് ഐസ് ക്ലോസ്ഡ്, ഇളം പുഞ്ചിരിയോട് കൂടി കൈ ഭൂമിദേവിയെ തൊട്ട് സാക്ഷ്യപ്പെടുത്തി പോകുന്നതാണ് ഭൂമി സ്പർശ മുദ്ര എന്ന് പറയുന്നത്. പിന്നെ ഇത് റെസ്റ്റിംഗ് ആയിട്ടുള്ളത്, അത് വന്നിട്ട് ബുദ്ധായി, ബുദ്ധൻ്റെ ഡിസൈപ്പിളായ ബുദ്ധായുടെ അതിൻ്റെയൊക്കെ ഫിനിഷ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. പിന്നെ ഉള്ളത് ഇതെല്ലാം ടെൻ ഇഞ്ചസ് ആയിട്ടുള്ള ചെറിയ സ്കൾപ്ചേഴ്സാണ്. വളരെ ചീപ്പായിട്ടുള്ള റേറ്റിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതിന് പുറമെ ബുദ്ധയുടെ ഹെഡ് മാത്രമായിട്ടുള്ളതുണ്ട്. ഇത് റെസ്റ്റിംഗ് മുദ്ര ബുദ്ധയുടെ ഫിനിഷ്ഡ് ആയിട്ടുള്ളതാണ്. പല ഫിനിഷസിലാക്കിയിട്ട് anti copper, anti gold, silver, പിന്നെ dark grey, dark grey with ഒരു ശകലം ബ്രൗണും ഗ്രീനും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ്. ഈ കളറാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. ഈ ഒരു സിംഗിൾ പീസിനാണെങ്കിൽ സിക്സ്റ്റി റുപ്പീസാണ്. പിന്നെ ഇത് സെറ്റ് ഓഫ് ഫോർ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അത് ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും. അതായത് ബേസിക്കലി പറയുകയാണെങ്കിൽ അൻപത് രൂപ മുതൽ നമുക്കിവിടെ ബുദ്ധ അവൈലബിൾ ആണ്. ഇത് നമ്മളെ ഉണ്ണിക്കണ്ണൻ. ഇതൊരു ആരാധനയ്ക്കുള്ള ഒരു മൂർത്തിയായിട്ടല്ല, ഇതൊരു ക്യൂരിയസ് ആയിട്ടുള്ള സ്കൾപ്ചറായിട്ടാണ് നമ്മളത് ബിസിനസ് ചെയ്യുന്നത്. ഇതിൽ മാക്സിമം ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഈ താഴത്തെ കുട്ടയുടെ അത് മുതൽ ബാക്കിയുള്ളതെല്ലാം മാക്സിമം ഡീറ്റെയിൽസ് എടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാലാണെങ്കിലും എൻ്റെ കൈയും സ്മൈല് എല്ലാം മാക്സിമം ഡീറ്റെയിൽസ്. ഇതും പല ഫിനിഷസിൽ പോകാറുണ്ട്. Anti gold, copper, silver, dark grey, പിന്നെ മൾട്ടി കളർ, പ്യുവർ വൈറ്റ്, അങ്ങനെ പല ഫിനിഷസിൽ ഇത് പോകാറുണ്ട്. ഇത് നമ്മൾ ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന വാട്ടർ ഫൗണ്ടൈൻ ആണ്. ഫൈബറിലാണ് ചെയ്യുന്നത്. ഫൈബറിലും ചെയ്യും, പിന്നെ സിമെന്റിലും ചെയ്യും. ഇത് മൂന്ന് സ്റ്റെപ്പായിട്ട് വെള്ളം വീഴുന്നത്. ഇൻഡോറും വെക്കാം, ഔട്ട്ഡോറും വെക്കാം. ഫൈബർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയോട് കൂടി മൂന്ന് ലെയറിന് മേളിൽ പോകും ഫൈബർ നമ്മൾ ചെയ്ത് വരാൻ നേരത്ത്. ലീക്ക് പ്രൂഫായിട്ട് ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. അങ്ങനെ എല്ലാം വിത്ത് ബുദ്ധയായിട്ട് കൊടുക്കാം, വിത്തൗട്ട് ബുദ്ധയായിട്ട് നമ്മൾ സെല് ചെയ്യാറുണ്ട്. ഫിനിഷസ് പല രീതിയിൽ പോകും. സ്റ്റോൺ ഫിനിഷ് പോകും, പെയിന്റ് ഫിനിഷ് പോകും, അങ്ങനെ പല ഫിനിഷസിൽ ഇത് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് പ്ലാന്റ്സും എല്ലാം കൂടി വന്ന് ആഡ് ഓൺ ചെയ്യുമ്പോൾ ഒരു നാച്ചുറൽ എഫക്റ്റ് വരും. സ്കൾപ്ചറിങ് ബേസിക്കലി എന്ന് പറയുന്നത് ലൈൻസ്, ഡെപ്ത്, ഇതിൻ്റെ മൊത്തമായിട്ടുള്ള പ്രൊപ്പോർഷൻ, ഇതിലൊക്കെ കൂടിയാണ് ഇതിൻ്റെ ബ്യൂട്ടി വരുന്നത്. പിന്നെ ഇതെല്ലാം എൻഡ് ഓഫ് the day ഇത് ചെയ്യുന്ന ആളുടെ മൂഡ്. അത് ഇത് ചില Sculptures നമ്മൾ ഒരാഴ്ച കൊണ്ടതൊക്കെ തീർക്കും ഇതിനെ.
Final finishing. ചിലതൊക്കെ ചിലപ്പോൾ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഡേയ്സ് പോകും. കാരണം ചിലത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനോട് തന്നെ നമുക്ക് ഇനിയും ചെയ്യണമെന്നുള്ള ആഗ്രഹം ഒരേ സ്കൾപ്ചറിൻ്റെ പുറത്ത് അങ്ങനെയൊക്കെയുള്ള പല അധികം മൂഡ് ഫ്ലക്ച്വേഷൻസും കാര്യങ്ങളും പിന്നെ പെയിൻറ്റ്, ടെക്സ്ചർ ഇതെല്ലാം ചേർന്നിട്ടാണ് ലാസ്റ്റ് ഒരു ഫൈനൽ പ്രോഡക്റ്റ് പിറക്കുന്നത്. അപ്പോൾ നമ്മളത് അത്രത്തോളം മനസ്സറിഞ്ഞ് ആണ് ഇതിൽ കൈവയ്ക്കുന്നത്. പിന്നെ ഓരോ ഡീറ്റെയിൽസ് നമ്മൾ അത്രയും പെയിൻ എടുത്താണ് ഇതിൻ്റെ നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ പറയുന്നത് വെച്ചാൽ സ്കൾപ്ചറിന് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിന് എന്തെങ്കിലും എപ്പോഴെങ്കിലും പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ പെയിൻറ്റ് ഫിനിഷിനായിരിക്കും പറ്റുക. ഈ പെയിൻറ്റിങ്ങിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒന്നീ നമ്മളെ ഹെൽപ്പ് തേടുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ആർട്ടിസ്റ്റിനെ കൊണ്ട് ടച്ച് ചെയ്യുക. കാരണം ഈ ഡെപ്തുകളും കാര്യങ്ങളും ഈ ലൈനുകളും ഒക്കെ അടഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അർത്ഥമില്ലാതായി പോകും. ഈ ലൈറ്റ് പിന്നെ കൊണ്ടുവയ്ക്കുന്ന പ്ലേസ് ചെയ്യുന്ന സ്ഥലത്തെ ലൈറ്റ് എന്ന് പറയുന്ന ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഈ ലൈറ്റ് കറക്റ്റായിട്ടുള്ള ആംബിയൻസും ഇതിനോട് ചുറ്റുമുള്ള പ്ലാന്റ്സും കാര്യങ്ങളും കൂടി വരാൻ നേരത്ത് ഇവർ നമ്മളടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തുടങ്ങും. അത് അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഷോപ്പിൻ്റെ പേര് വന്നിട്ട് Green Hearts എന്നാണ്. നമ്മളെ സ്റ്റുഡിയോയുടെ പേര് എസ്റ്റേറ്റ് ആർട്ട് സ്റ്റുഡിയോ എന്നാണ്. സ്വന്തം എന്ത് പറയുന്ന താല്പര്യമാണ് ഇതെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ കണക്ക് നമ്മളെ ഫ്രണ്ട്സ്, ഫാമിലി, നമ്മളെ ക്ലോസ് റിലേറ്റീവ്സ്, ഇവരെല്ലാവരെയും സപ്പോർട്ട്, ബ്ലെസ്സിങ്സും ഒക്കെ കൂടിയാണ്. പിന്നെ എന്ത് പറയാൻ, എല്ലാത്തിനും മേലെ നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ ഒരു സപ്പോർട്ടാണ് നമ്മൾ എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. കാരണം ഞാൻ ചെയ്യുന്ന ഓരോ സ്കൾപ്ചേഴ്സും ഗാർഡൻ ഫിഗറിൻസും എല്ലാം ഇവരാണ് മേടിക്കുന്നത്. മേടിക്കുമ്പോഴാണ് എനിക്ക് എന്നിൽ തന്നെ ഒരു കോൺഫിഡൻസ് വരികയും, പ്രത്യേകിച്ച് ഇത് ഒരു പ്രൊഫഷണൽ കോളേജിൽ പോയി പഠിക്കാത്ത ഞാൻ ഇത് ചെയ്യുമ്പോൾ എന്നിൽ നിന്ന് ഇത് മേടിക്കുമ്പോഴാണ് എനിക്ക് ഒരു അപ്രീസിയേഷൻ കിട്ടുന്നത്. പിന്നെ ട്രിവാൻഡ്രത്ത് തന്നെ പല വലിയ വലിയ ആൾക്കാർ ചെയ്ത Sculptures ചെയ്ത സ്ഥലത്ത് ഞാനെന്ന് പറഞ്ഞ ചെറിയ കലാകാരൻ്റെ സ്കൾപ്ചേഴ്സും അവിടുത്തെ ആൾക്കാർ, അതിൻ്റെ ഓണേഴ്സ്, പ്രൊപ്പറേറ്റേഴ്സ് വന്ന് മേടിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് എനിക്കും ഏറ്റവും, അതൊക്കെ അന്ന് മേടിക്കുന്ന അപ്പോൾ ആ സമയത്ത് എനിക്ക് അവാർഡ് കിട്ടിയ ഒരു ഫീലാണ്.